നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് എടുക്കാം. ഫസ്റ്റ് നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും നടന്നില്ല മാർക്കറ്റിൽ. ബട്ട് യെസ്, ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഞാൻ എടുത്ത് പറഞ്ഞായിരുന്നു. That means നമ്മളിവിടെ എൻഡിങ് പാറ്റേൺ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇന്റേർണൽ മൂവ്സ് ഇന്റേർണൽ മൂവ്സ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, സോ അതാണ് ആ ഇന്റേർണൽ മൂവ്സ്. ആൻഡ് ഇതുവരെ പ്രൈസ് ആ ഒരു എൻഡിങ് പാറ്റേണിലാണ്. ഇന്നും ആകെ ഒരു പ്രോപ്പർ ട്രേഡ് എന്ന് പറയാൻ ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. മാർക്കറ്റ് ഇന്ന് ഫസ്റ്റ് മുകളിലേക്ക് ഓപ്പൺ പോയിട്ട് അവിടെ നിന്ന് എക്സാക്ട്ലി ഇന്ന് ഒരു റിജക്ഷൻ എടുത്തു. എക്സാക്ട് റിജക്ഷൻ നമ്മളെ ആ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്ന എൻഡിങ് പാറ്റേണിന്റെ അവിടുന്ന് റിജക്ഷൻ എടുത്തു. ആൻഡ് പ്രൈസ് താഴേക്ക് ഫോളോ ചെയ്തു. ആൻഡ് then വീണ്ടും വന്നു ഒരു ജസ്റ്റ് ഇവിടുന്ന് ഒരു ബൗൺസ്, ഈ support area twenty four thousand six hundred. അവിടെ നിന്ന് full day full time pass ആയിരുന്നുള്ളൂ. സോ ഒരേ ഒരു ട്രേഡ്, പ്രോപ്പർ ഒരു ട്രേഡ് ഉണ്ടായുള്ളൂ. ഇത് മാത്രം നോക്കുവാണെങ്കിൽ എക്സാക്ട്ലി അതേ മാത്രം ആ, ആ ഒരു ട്രേഡ് മാത്രമേ ശരിക്കും ഇന്ന് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒന്നും ഉണ്ടായില്ല. ബാക്കി കൺസോളിഡേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനെ റീസൺ എന്താണ്? നാളെ മോർണിംഗ് പോളിസിയാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ, ആ, ഇത് സൈഡ് വേസ് ആക്കി വെച്ചേക്കാണ്. ഒന്നും കിട്ടിയില്ല. സൈഡ് വേസ് ആക്കി ഫുൾ പ്രീമിയം മീറ്റിംഗ് ഉണ്ടായി. ആൻഡ് then നാളെ morning I think after ten o'clock നോക്കാം നമുക്ക് എങ്ങനെയാണ്. ടെൻ ടെൻ ഒ ക്ലോക്ക് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും മൂവ് കിട്ടുകയുള്ളൂ. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് താഴെ ഫസ്റ്റ് താഴെ വന്നിട്ട് ദേ ഈ ഒരു ഫൈവ് തേർട്ടി ഫൈവ് ഫോർട്ടി ഒരു ഏരിയ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി സപ്പോർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ഫുള്ള്. സോ അതാണ് നമ്മുടെ ഫുൾ എക്സ്പ്ലനേഷൻ. ലാസ്റ്റ് വീഡിയോ കാണുവാണെങ്കിൽ എക്സാക്ട്ലി അറിയാൻ പറ്റും. സോ അതാണ് ഏരിയ സപ്പോർട്ട്. സോ താഴേക്ക് വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ that means ഇതിന്റെ താഴേക്ക് വന്ന് ടച്ച് ചെയ്താൽ ഈ ഒരു സപ്പോർട്ട് കൂടി കിട്ടി. ട്വൻറ്റി ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഒരു റൗണ്ട് നമ്പറാണ്. അവിടുത്തെ ഒരു സപ്പോർട്ട് കൂടി കിട്ടി. ഓക്കെ, ആ ഒരു സപ്പോർട്ട് കിട്ടി, ഇവിടുത്തെ സപ്പോർട്ട് കിട്ടി. എൻഡിങ് ആൽ പാറ്റേണിന്റെ last touch, third three touch വേണമല്ലോ ഇവിടെ, അതും കൂടി കിട്ടും. സോ ഇവിടെ ട്രാപ്പ് ആവേണ്ട. ബ്രേക്ക് ഡൗൺ ഇതിന്റെ ബിലോ റെഗുലർ സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ മാത്രമേ ഫർദർ പി സൈഡ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പ്രൈസ് ഇവിടെ വന്ന് സഡൻ തിരിച്ച് കയറുവാണെങ്കിൽ ശ്രദ്ധിക്കുക. That means ഈ ഒരു ഫുൾ ലെഗ് ഇവിടെ തീർന്നു. ഈ ഇവിടുന്ന് വരുന്ന ഒരു ഫുൾ ലെഗ് തീർന്നു. ആൻഡ് then ഇവിടുന്ന് ഫിബനാച്ചി യൂസ് ചെയ്യുക. Sixty one point eight zero percent, eighty one point zero percent ഈ ഒരു റേഷ്യോയിൽ വരാനുള്ള ചാൻസസ് ഉണ്ടാകും. Not not in a single day, single ഡേയിലല്ല. Reversal എല്ലാവർക്കും അറിയാലോ. ആ, അത് അങ്ങനെയാണെങ്കിൽ എ ബി സി ഇത് വന്നെങ്കിൽ ഫുൾ ലെഗ് എ വൺ ആണ്. One two three four five complete ആയി. ഫൈവിലാണല്ലോ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് ഇവിടുന്ന് ബൗൺസ് വരുന്നത് എ ബി സ്ട്രക്ചറിൽ, എ ബി ആൻഡ് സി സ്ട്രക്ചറിൽ മാത്രമേ ആ പ്രൈസ് പോവുള്ളൂ. സോ ശ്രദ്ധിക്കുക, അത് ബൗൺസ് ആയിരിക്കുള്ളൂ മോസ്റ്റ്ലി. ഫുൾ റിവേഴ്സൽ അത് നമുക്ക് സമയമുണ്ട് നോക്കാം. സോ ഇന്ന് എത്ര ഉള്ളൂ. ഇന്ന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അത് ഇന്ന് വീഡിയോ ഷോർട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ കൂടുതൽ എക്സ്പ്ലനേഷൻ, കൂടുതൽ അനാലിസിസ് തരാനൊന്നുമില്ല ഇന്ന്.
ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി guess നിഫ്റ്റിക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടാണ് എനിക്ക് നിഫ്റ്റി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഇത് ബാങ്ക് നിഫ്റ്റി റെസിസ്റ്റൻസ് ഇതായി. ബാങ്ക് നിഫ്റ്റി സ്മോൾ ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനാണെങ്കിൽ എന്ത് ചെയ്യുക? സ്മോൾ ടൈം ഫ്രെയിം വരിക, ഇവിടുന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് കൗണ്ട് ചെയ്യാൻ തുടങ്ങി, one two three and ഫോറിൻ്റെ കൺസോളിഡേഷൻ. ഫോറിൻ്റെ കൺസോളിഡേഷൻ എനിക്ക് തോന്നുന്നില്ല, ടൈം പീരീഡ് കൂടുതൽ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ഫോൾസ് ഓർ ഈ ഒരു ഫോൾ സെയിം ആയിരുന്നു, ബട്ട് ഇത് സെയിം അല്ല, സെയിം ആണ്, ബട്ട് ഫിഫ്ത്ത് പോയിട്ടില്ല. That means ഇത് ബി ആണ്, ബി ആണ്. Okay, so B time period നമ്മൾ നോക്കുകയാണെങ്കിൽ ബിയിൽ കൂടുതലാണ്. ബി പറയാം. ഇത് A B C full three moves, that means A complete ആയി, ബിയുടെ കൺസോളിഡേഷൻ, ബി മേ ബി താഴേക്ക് ഇനി വരാനുള്ള ചാൻസസ് ഉണ്ടാകും. അത് എവിടെ വരെ നമുക്ക് നോക്കാം. സ്മോൾ ടൈം ഫ്രെയിം അനാലിസിസ് ആണ് ബാങ്ക് നിഫ്റ്റിയുടെ ഇത്. ബിയുടെ ലെവൽസ് ഇതാണ്. Okay, sixty one point eight zero percent, eighty one point two zero percent, ഈ പെർസെൻറ്റ് ഈ ഈ ഒരു ഏരിയ മാർക്ക് ചെയ്ത് ഇതിൻ്റെ ബില്ല് പോയാൽ പിന്നെ കുറച്ച് വീക്ക്നെസ് തുടങ്ങും. Okay, yes, fifty four thousand three thirty ഇതിൻ്റെ ബിലോ പോയാൽ കുറച്ച് വീക്ക്നെസ് കുറച്ചുകൂടി തുടങ്ങും പിന്നെ. അതാണ് നമ്മുടെ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ എ ബി സി സ്ട്രക്ചർ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിന് കണ്ടുപിടിക്കാം, എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. യെസ്, എ ബി സി ആണ്, that means three moves ഉള്ളൂ, ഫോർത്ത് ഇനി അങ്ങനെയല്ല. അത് നമുക്ക് വേറൊരു വീഡിയോ ഉണ്ടാകും, ഞാൻ ഷെയർ ചെയ്യാം. ബട്ട് എല്ലാവരും കൂടി കമൻറ്റ് ചെയ്യണം, എന്നിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം ന്യൂ സബ്സ്ക്രൈബേഴ്സ്, പിന്നെ ഷെയർ ചെയ്യണം എല്ലാവരും റെഗുലർ സബ്സ്ക്രൈബേഴ്സ്. പിന്നെ മറ്റേ ചാനൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കപ്പ് ചാനൽ, അതെല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക ആ ചാനൽ. അതിനകത്ത് കുറച്ച് വീഡിയോസ്, ഡിഫറെൻറ്റ് വീഡിയോസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ബാക്കപ്പ് ചാനൽ കൂടിയാണ്, ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ ചാനൽ ബാക്കപ്പ് ഉണ്ടാകും. സോ എല്ലാവരും കൂടി അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ, അപ്പോഴല്ലേ കുറച്ചുകൂടി എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് വളരെ കുറവാണല്ലോ, എന്താണ് എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് സെൻസെക്സ് അനാലിസിസ് കിടക്കാം. സെൻസെക്സ് നിഫ്റ്റിയുടെ പോലെ തന്നെ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെൻസെക്സ് ഇനി ഇതിൻ്റെ ബിലോ ആണ് ലോ, ഇതിൻ്റെ ബിലോ സെൻസെക്സിൻ്റെ സ്മോൾ ടൈം ഫ്രെയിമിൽ I think diagonal complete ആയി. ഒരു ലോ കൂടി തരുവാണെങ്കിൽ കൊള്ളാമായിരുന്നു സെൻസെക്സ് ഓൾസോ. ഓക്കെ, ഈ ലെഗ് നമുക്ക് ഇങ്ങനെ ഒന്നും കൗണ്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ആവണം സെൻസെക്സിൽ. ഓക്കെ, ബ്രേക്ക് ഔട്ട് ആവണം, അല്ലെങ്കിൽ താഴേക്ക് വരുവാണെങ്കിൽ ഇവിടെ ബ്രേക്ക് ഡൗൺ കാണിച്ച് തിരിച്ച് മുകളിലേക്ക് സ്പീഡിൽ കയറുവാണെങ്കിൽ that means അത് ജനുവരി റിവേഴ്സൽ ആവാം. റിവേഴ്സൽ ഞാൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി that means price fake down കാണിച്ച് പിന്നെ ഗ്രീൻ ക്യാൻഡിൽ ഫോമായി. ആ ഗ്രീൻ ക്യാൻഡിൽ ഫോം ആകുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. സ്മോൾ ടൈം ഫ്രെയിമിൽ വരിക, വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ അവിടെ നിന്ന് കൗണ്ട് ചെയ്യുക. സപ്പോർട്ട് എടുത്തല്ലോ, that means count ചെയ്യുക one two three four five. Impulsive മൂവിലേക്ക് മുകളിലേക്ക് സ്ട്രക്ചർ പോകുന്നുണ്ടായില്ല എന്ന് പോണില്ലെങ്കിൽ അത് സപ്പോർട്ടല്ല, പോവുകയാണെങ്കിൽ അങ്ങനെ തന്നെ മുകളിലേക്ക് പോവുള്ളൂ, one two three four five. Okay, അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ കണ്ണടച്ചിട്ട് ഗ്രീൻ കണ്ടി കണ്ട് എന്നിട്ട് നമ്മൾ അങ്ങനെ എൻട്രി ഞാൻ ഞാനും പ്രത്യേകിച്ച് എടുക്കാറില്ല, നോക്കിയിട്ടേ ഞാൻ എൻട്രി എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ബാങ്ക് നിഫ്റ്റി സോറി സെൻസെക്സിൽ എത്ര ഉള്ളൂ? സെൻസെക്സിൽ നല്ലൊരു സപ്പോർട്ടാണ്. I think ഈ ഒരു ഏരിയ സപ്പോർട്ട് എടുക്കേണ്ടതാണ്. ബട്ട് ഓവറോൾ ബൗൺസ് തന്നെ വരുള്ളൂ. മോസ്റ്റ് ഇൻട്ര സ്ട്രക്ചേഴ്സിൽ ബൗൺസ് പറഞ്ഞാൽ എ ബി സിയിലും മുകളിലേക്ക് കയറി പോവുള്ളൂ. ഫുൾ റിവേഴ്സൽ ഇത്ര ഈസി അല്ല, നോക്കാം നമുക്ക്. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ഇനി ഇതിന്റെ ബിലോ ആണ് further fall Nifty mid cap സെലക്ടിന്റെ. Okay, ഇതിന്റെ സ്ട്രക്ചർ ആൻറ്റി ഡയഗണലൊന്നും കാണുന്നില്ല. ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇത് റീഡ് ചെയ്യാനാണെങ്കിൽ എങ്ങനെയാണ്? ഇത് എ, ഇത് ബി ആൻഡ് സിയുടെ കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം മുകളിലേക്ക്. Okay, just a minute. Small time ഫ്രെയിമിലൂടെ എങ്ങനെയാണിത് നോക്കുക. എവിടെ നിന്ന് റിവേഴ്സൽ എടുക്കുന്നത്? Near one hundred one percent area exactly അവിടെ നിന്ന് റിവേഴ്സൽ എടുക്കുന്നുണ്ട് കണ്ടോ. സോ ഇനി ഇതിന് ബ്രേക്ക് ഡൗൺ ആയാൽ ഫർദർ ഫോൾ കിട്ടും. ബ്രേക്ക് ഡൗൺ ആയിട്ട് സസ്റ്റെയിൻ ആവണം ഇതിന്റെ ബില്ല് ഫർദർ ഫോൾ കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് സി എങ്ങനെ സി എത്ര മൂവ്സ് ഇത് ഇതെങ്ങനെ കൗണ്ട് ചെയ്യണത് ഞാൻ വെയിറ്റ് ചെയ്യാം, ജസ്റ്റ് കാണിച്ചു തരാം. A B C structure small time frame analysis ആണ്, ശ്രദ്ധിക്കുക. വൺ സോറി എ ഇത് ഫുൾ ബി ആയി. ഓക്കെ, സി ആണ് ഇനി എക്സ്പെക്ട്. സി എത്ര ഇവിടെ വരെ വരുന്നു, അവിടെ എങ്ങനെയാണ് നമുക്കത് നോക്കാം. ബട്ട് സി എത്ര മൂവ്സിലുണ്ടാവും? ഫൈവ് മൂവ്സിൽ. ഓക്കെ, സോ സ്മോൾ ടൈമിൽ വന്നിട്ട് അങ്ങനെ ചെക്ക് ചെയ്ത് മതി. ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. So one two three four five eight price മുകളിൽ പോവുള്ളൂ. ഓക്കെ, ഇതിന്റെ ടാർഗറ്റ് എങ്ങനെ എടുക്കാറുണ്ട്? എക്സ്റ്റൻഷൻ ഫിബനാച്ചി എടുക്കുക ഫ്രം here to ഇത്. ഇതിന്റെ ഫുൾ എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഫുൾ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ എ ബി സിയുടെ ടാർഗറ്റ് എടുക്കുക, എങ്ങനെയാണ് സി ആണ്, അതൊക്കെ എല്ലാ വീഡിയോസ് ലേണിംഗ് വീഡിയോസ് ഉണ്ട്. അത് കാണണം പ്രോപ്പർലി, അപ്പോഴേ നമുക്ക് പിടികിട്ടത്തുള്ളൂ. അത് മനസ്സിലാക്കി എടുക്കണം, എന്നിട്ട് നമുക്ക് പ്രോപ്പർലി ഓരോരോ മൂവ്സ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ന്യൂ ചാനൽ, ന്യൂ സബ് എന്റെ ന്യൂ ചാനലാണ്, ബാക്കപ്പ് ചാനലാണ്, അതുകൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ കമൻറ്റ് സെക്ഷനിലും കമൻറ്റ് സെക്ഷനിൽ പിൻ പിൻ ചെയ്തേക്കാം, കമൻറ്റ് ചെയ്തേക്കാം. ആൻഡ് ആ കമൻറ്റ് ഞാൻ പിൻ ചെയ്തേക്കാം. എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ആ ഒരു ചാനൽ. സോ നമ്മൾ മിനിമം റേഷ്യോ റേഷ്യോ ആണ് sixty one point eight zero percent, അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി for the two just to retracement three three and four and five അങ്ങനെയാണ് ഇത് നമുക്ക് പ്ലേ ചെയ്യാനുള്ളത്. ഓക്കെ, എസ് എൽ ആ ഒരു സിറ്റുവേഷനിൽ ഇത് തന്നെ ആയിരിക്കുള്ളൂ. ഈ ഇതാണ് എസ് എൽ. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെയാണിത്. ഓക്കെ, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. So see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.